നമസ്കാരം. പ്രധാന വാർത്തകൾ.
കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനവുമായി ഇന്ത്യൻ നേവി. കരുത്തുകാട്ടി ഓപ്പറേഷൻ ഡെമോ 2025. കാണികൾക്ക് ആവേശകരമായ വിരുന്നൊരുക്കി തിരുവനന്തപുരത്ത് നാവികസേനയുടെ ശക്തി പ്രകടനം. നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന അഭ്യാസ പ്രകടനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി. നാവികസേന സൂപ്പർ പവറായി മാറിയെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കടൽ കൊള്ളക്കാർക്ക് നേരെ കടുത്ത നടപടികൾ സേന സ്വീകരിച്ചെന്നും ഐഎൻഎസ് വിക്രാന്ത് അടക്കം രാജ്യത്തിന്റെ അഭിമാനമാണെന്നും ദ്രൗപദി മുർമു കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ നാവിക പാരമ്പര്യം നാവികസേനയ്ക്ക് കരുത്താകുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര അർലേക്കർ എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. കെട്ടുകണക്കിന് പിഎസ്സി ചോദ്യപേപ്പറുകൾ വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ. കോഴിക്കോട് ജില്ലയിൽ വിവിധ സെന്ററുകളിലായി നടന്ന പിഎസ്സി പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണ് കെട്ടുകളായി പുതുക്കാട് പാഴായി റോഡിലെ അരമന പാലത്തിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ നാട്ടുകാരാണ് റോഡിൽ കിടക്കുന്ന ചോദ്യപേപ്പറുകൾ കണ്ടത്. കളഞ്ഞു കിട്ടിയ ചോദ്യപേപ്പറുകൾ പുതുക്കാട് സ്റ്റേഷനിലേക്ക് മാറ്റി. 2025 സെപ്റ്റംബറിൽ പിഎസ്സി നടത്തിയ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണ് റോഡിൽ നിന്ന് കിട്ടിയത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കടന്നുപിടിച്ച കേസിൽ കെഎസ്ആർടിസി കണ്ടക്ടർക്ക് 5 വർഷം കഠിന തടവ്. വെമ്പായം സ്വദേശി സത്യരാജനാണ് 5 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും ചുമത്തിയത്. തിരുവനന്തപുരം പോക്സോ കോടതിയുടേതാണ് വിധി. പിഴത്തുക കെട്ടിവെച്ചില്ലെങ്കിൽ പ്രതി 6 മാസം കൂടി അധിക ശിക്ഷ അനുഭവിക്കേണ്ടി വരും. 2023 ഓഗസ്റ്റ് 4-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്കൂളിൽ പോകാൻ ബസ്സിൽ കയറിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടക്ടർ കടന്നുപിടിക്കുകയായിരുന്നു. തിരക്കിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്ന് കരുതി പെൺകുട്ടി ആദ്യം മാറി നിന്നു. എന്നാൽ പിന്നാലെ എത്തിയ ഇയാൾ വീണ്ടും പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിച്ചു. കുട്ടി സ്കൂളിലെത്തി കാര്യം പറഞ്ഞതോടെ സ്കൂൾ അധികൃതർ ആര്യനാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കായംകുളത്ത് അഭിഭാഷകനായ മകൻ അച്ഛനെ വെട്ടിക്കൊന്ന സംഭവം. പ്രതിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത്. പ്രതി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് നടപടി. ആദ്യം മാവേലിക്കര സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. കൽപ്പറ്റയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. കൽപ്പറ്റ നഗരസഭ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ ചിത്രയുടെ വീട്ടിൽ നിന്നാണ് കിറ്റുകൾ പിടിച്ചെടുത്തത്. ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച നിലയിലാണ് കിറ്റുകൾ കണ്ടെടുത്തത്. പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും നിലവിലിവിടെ പരിശോധന നടത്തുകയാണ്. കിറ്റ് നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമം നടത്തുകയാണെന്ന ആരോപണവുമായി എൽഡിഎഫ് രംഗത്തെത്തി.